സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. padavalanga thoran തയ്യാറാക്കുന്ന വിധം കാണാം.
250 ഗ്രാം ഉള്ള ചെറിയൊരു പീസ് പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് പുറത്തെ വെള്ള ചുരണ്ടിക്കളഞ്ഞ് ക്ലീൻ ചെയ്ത് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. പാൻ വെച്ച് ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം അരക്കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ കൂടി ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച ശേഷം 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞ് പടവലങ്ങ വെന്തിട്ടുണ്ട്. പടവലങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണ് പടവലങ്ങ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറിയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.